ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ വീക്കെൻഡ് പ്രൊമോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ വിവാഹ വാർഷികത്തിനോടനുബന്ധിച്ച് തന്നെ അച്ചമ്മ വീട്ടിലേക്ക് വന്നിരിക്കുകയാണല്ലേ. ഈ ഒരു സമയത്ത് സച്ചി രേവതിയും ടെറസിൻ്റെ മുകളിലാണ് കിടക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അച്ചമ്മ പറയുന്നുണ്ട്, ഇന്നെന്തായാലും ഒരു ദിവസം ഇവർ വിവാഹ വാർഷികമല്ല, ഈ ഒരു വിവാഹ വാർഷിക വേളയിൽ അവർ രണ്ടുപേരും ഒരുമിച്ചൊരു മുറിയിൽ കിടക്കട്ടെ, അവരുടെ മുറിയിൽ ആരാണ് കിടക്കുന്നത് അവരിന്ന് പുറത്ത് കിടക്കട്ടെ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒരു അടി കിട്ടിയ അവസ്ഥയാണ്. കാരണം സച്ചി രേവതിയും അന്നേ ദിവസം കടന്നുറങ്ങാൻ പോകുന്നത് നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ റൂമിലാണ് കേട്ടോ. റൂമിലേക്ക് ചെന്നതിന് ശേഷം ശ്രുതിയുടെ ബെഡ്ഷീറ്റ് എല്ലാം തന്നെ മടക്കി ശ്രുതിയുടെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നുണ്ട് സച്ചി. അതിന് ശേഷം ആ റൂമിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ചുവന്നുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതി പുതിയ ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ ഉദ്ഘാടനം ചെയ്യുന്നത് ചന്ദ്രയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്ത് അകത്തേക്ക് കയറി കയറുന്നത്. എന്നാൽ ശ്രുതിയുടെ സ്വഭാവം വെച്ച് ഈ ഷോപ്പ് ഉയർച്ചയിലേക്കായിരിക്കും അതോ താഴ്ചയിലേക്കായിരിക്കും എന്ന് കണ്ട് തന്നെ അറിയാമല്ലേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് അടുത്ത ആഴ്ച കാത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.